ആണോ? ഞാൻ കണ്ടില്ല. അതെനിക്ക് ബൈ ചാൻസിൽ കിട്ടിയതാണോ സംശയം. അങ്ങനെ മനഃപൂർവ്വം തന്നതായിരിക്കും, അല്ല എല്ലാവരും അവോയ്ഡതായിരിക്കില്ല. എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം ലാലേട്ടനെ ഒത്തിരി ഒന്ന് നേരിട്ട് കാണാൻ കൊതിച്ചിരുന്ന ലാലേട്ടന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ ബിഗ് ബോസിനോടും എന്റെ മോൻ ഷാനോടും ജയശാനോടൊക്കെ നമ്മൾ നന്ദി പറയണം.
അനീഷ് വീട്ടിൽ ക്ഷണിച്ചോ?
ഞാൻ ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ പോകും. അവൻ അവസാനം പറഞ്ഞു, ഷാനവാസ് വീട്ടിലോട്ട് വരണേ, ഞാൻ അന്ന് പറഞ്ഞൊക്കെ മാറ്റി പറയുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ മീനൊക്കെ പിടിക്കുന്ന സമയമാണ്, അല്ല കായൽ മീനൊക്കെ പൊള്ളിച്ചൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കണം.
മണിത്താറാവ്.
മണിത്താറാവ് ബിരിയാണി.
ഫാൻസ് പേജ് അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നതാരായിരുന്നു?
ഫാൻസ് പേജ് അല്ലാതെ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട്
അതിപ്പോ ആൾക്കാരെ അറിയാം.
ആള് വന്നല്ലോ.
ഇന്ദ്രന്റെ സീത പരസ്യമായി സപ്പോർട്ട് തന്നിരുന്നു.
ആണല്ലേ? ഇനി എന്റെ ഫോൺ കട്ടായി കിടക്കുകയാണ്. എന്റെ ഏതോ വൈഫൈ ഒക്കെ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഞാൻ കുറച്ച് സമയത്തിന്റെ ഇടയിൽ ഞാൻ എല്ലാം നോക്കിയത്. പക്ഷെ ഒന്നും സമയം കിട്ടിയില്ല നോക്കാനുള്ളത്. ഇനി നോക്കണം ആരൊക്കെയാണ്.
ഇപ്പൊ ഒരു ആരാധിക പറഞ്ഞാണ് എയർപോർട്ടിൽ നിന്ന്, ഇനി ഞങ്ങൾ TV recharge ചെയ്യുന്നില്ല, ഷാനവാസ്ക്ക് ഇല്ലാതെ ഇനി റീചാർജ് ചെയ്യുന്നില്ല.
കുറച്ചൊക്കെ ഞാനും കണ്ടു, കുറെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടു. അതൊക്കെ കാണുമ്പോ എന്റെ നെഞ്ചെന്നെ പൊട്ടുന്നു.
ഭാര്യ എന്തെങ്കിലും പറയോ അതിന്?
അതൊന്നും തന്നെ കാണാൻ തുടങ്ങിയതല്ല എന്നെ, അപ്പൊ അതുകൊണ്ട് പ്രശ്നമല്ല.
PR ഇല്ലാതെ ഇത്ര വരെ എത്തുക പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ
അതാ ഇവരുടെ ശക്തി. ഇതാണ് എന്റെ PR.
ഞങ്ങളൊക്കെ ഇക്ക ഉറങ്ങിയിട്ട് ഉറങ്ങാറുള്ളൂ ലൈവിൽ നിന്ന് കണ്ണെടുക്കാനായിട്ട്.
സമയം പോലെ അറിയില്ല ഞാൻ എപ്പോഴാ.
അന്നാ 3:30 വരെ ഞങ്ങൾ ഇരുന്ന കാര്യം അതിലോട് സംസാരിച്ചിരുന്നില്ലേ 3:30 വരെ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അവര് പരസ്യം കാണിക്കും, വീണ്ടും ക്യാമറ കാണിക്കും, ഉറങ്ങണത് കാണിക്കും. അതുവരെ ഞങ്ങൾ കണ്ണ് നട്ട് ഇക്ക എന്ത് പറയാനിരിക്കണേന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കണായിരുന്നു, എന്താ പറയാൻ പോണേന്ന് വെച്ചിട്ട്.
കുറെ ഒരു അനീഷ് പറഞ്ഞ മാതിരി 100 ദിവസം ജീവിച്ചു.
ജീവിച്ചു, ശരിക്കും ജീവിച്ചു.
ഈ നിങ്ങളൊന്നും വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ മാറ്റിയെടുക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ്?
ഇതൊക്കെ നമ്മൾ ഇവിടെ വെച്ച് പറയേണ്ടതല്ല. പറയേണ്ട സാഹചര്യത്തിൽ നമ്മൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കും. അപ്പൊ നമ്മൾ നിങ്ങളായിട്ടുള്ള ഒരു സൗഹൃദം പങ്കിടുക. നല്ല സമയമുണ്ട്. സമയത്തിന് നിങ്ങൾ വിളിച്ചാൽ ഞാൻ നിങ്ങളെ വിളിപ്പുറത്തുണ്ടാവും. നമുക്ക് വിശദമായിട്ടിരുന്ന് സംസാരിക്കാം.
ഫിനാലല്ലേ രേണുവിന്റെ പാട്ടെങ്ങനെ ഉണ്ടായി?
നീ കുറെ ചോദ്യങ്ങൾ തയ്യാറാക്കി വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ഞാൻ തരും. സമയമുണ്ട്, ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. അതിന്റെ പോയി പോവാം. ഓക്കെ, thank you കേട്ടോ, thank you, thank you. സന്തോഷം മാത്രം, സന്തോഷം.
ഷാൻക കാണാം.
ഏതാണ്?
ചെറിയൊരു ചാനൽ, സിനി വൺ.
എല്ലാവിധ ആശംസകളും.
ഇനി സിനിമയിലൊക്കെ ഉണ്ടാവുമല്ലോ.
നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും
നമ്മൾ കാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന വിളിക്കാം ഇൻഷാ അല്ലാ.
ഹായ്. എല്ലാവരോടും സന്തോഷമായിരിക്കുകയാണ്. നന്ദി, thank you, thank you all.
ആരാധകരോട് എന്താ പറയാനുള്ളത്?
നന്ദി, സ്നേഹം.
അല്ല, അതുപോലെ തന്നെ സ്വാസികയോട് എന്താണ് പറയാനുള്ളത്? സ്വാസിക വോട്ട് അഭ്യർത്ഥിച്ചിരുന്നു.
അവളൊക്കെ നന്നായിട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. സ്വാസിക മാത്രമല്ല, പൊന്നമ്മ ചേച്ചി, അങ്ങനെ എൻ്റെ കൂടെ ഹിറ്റ്ലറിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളും, എല്ലാ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും എല്ലാവരും വന്നിട്ട് ഞാൻ കണ്ടു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എനിക്ക് വൈഫൊക്കെ വന്നതിന് ശേഷം അയച്ചപ്പോൾ കണ്ട എല്ലാവരോടും നന്ദി, സന്തോഷം. അവരുടെയൊക്കെ മനസ്സിൽ അവരെ ഹിറ്റ്ലർ കാലത്ത് അവർക്ക് വേണ്ടി ഞാൻ ഏതെങ്കിലും കോണിൽ സംസാരിച്ചതൊക്കെ അവർ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ സന്തോഷം. ആ നന്ദിയും ആ സ്നേഹവും ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ടല്ലോ. അവർക്ക് വേണ്ടി ഞാൻ എന്നെ നോക്കാതെ തന്നെ ഞാൻ അവരോട് എൻ്റെ കാര്യങ്ങൾ നോക്കാതെ തന്നെ അവരോട് ഞാൻ സംസാരിച്ച കാലമുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു. അതൊക്കെ അവർ നന്ദിയോടെ ഓർക്കുന്നു എന്ന് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം.
പക്ഷെ ഹിറ്റ്ലറിന് മുന്നേ ആയിരുന്നല്ലോ സീത. അപ്പൊ സ്വാസിക ഇപ്പോഴും അതേ ഒരു ഇന്റൻസിറ്റിയിൽ അതിൽ തന്നെയാണ് അവർ പറഞ്ഞത്, എന്റെ ഇന്ദ്രേട്ടനാണ് ജയിക്കേണ്ടത്, കപ്പ് കൊണ്ടുവരേണ്ടതെന്ന്.
അവരെപ്പോഴും അങ്ങനെ തന്നെ, ഇന്ദ്രേട്ടൻ അല്ലെങ്കിൽ ഹിറ്റ്ലർ ഒക്കെ കൂടെ ഉള്ളവർക്കൊക്കെ സ്നേഹം കൊടുത്തോണ്ട് ആ സ്നേഹം നമുക്ക് ആ ഒരു സമയം അവസരം വരുമ്പോൾ തിരിച്ചു കിട്ടും. അപ്പോൾ മാക്സിമം സ്നേഹം കൊടുക്കുക, അതാണ് എൻ്റെ message. Okay, thank you.